അസ്സലാമു അലൈക്കും. നമ്മുടെ വേദി നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ നേതാക്കന്മാരെ, ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ തന്നെ MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ ഭാരവാഹികൾ, ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പേരുകൾ പറയുന്നില്ല. കാരണം നിങ്ങളുടെ ഈ മൂഡ് കണ്ടാൽ നിങ്ങളെക്കാൾ കടുത്ത ആവേശം വരുന്നത് എനിക്കാണ് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. എന്നെക്കുറിച്ച് ഏതാനും വാചകങ്ങൾ ഇപ്പോൾ ഞാൻ എണീറ്റപ്പോൾ ആ അനൗൺസ്മെൻറ്റിൻ്റെ കൂടെ ഇവിടെ പറഞ്ഞു കേട്ടു. അതിൽ പൂരിപ്പിക്കാൻ ഒന്നുകൂടിയുണ്ട്, ഞാനത് ഇവിടെ പറയാണ്. കണ്ണൂരും കാസർഗോഡും ഒരൊറ്റ ജില്ലയായിരുന്ന അന്ന് ഈ ഇരിക്കുന്ന നിങ്ങളെപ്പോലെ ആ കൊടിയും പിടിച്ച് ഞാൻ MSFൻ്റെ വർക്കറായി ഞാനന്ന് തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിൽ പഠിക്കുമ്പോൾ MSFൻ്റെ അവിടുത്തെ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് മാത്രമായിരുന്നു. ഞാനതിൽ ഇന്ന് അഭിമാനം കൊള്ളുകയാണ്. കാരണം പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനിന്ന് പിന്നെ മുസ്ലിം ലീഗിനെ കൊണ്ടുണ്ടായ ഒരു ജില്ലയായ കാസർഗോഡ് വന്ന് ഞാനത് അടിവര ഇട്ട് പറയാണ്, muslim league കാസർഗോഡ് ജില്ല രൂപീകരിക്കാൻ കാരണമായ പാർട്ടിയാണ്. ആ പാർട്ടി ആ ജില്ലയിൽ വന്ന് പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് ഞാൻ ഇന്ന് ഇവിടുത്തെ തെരുവീതിയിൽ നിന്ന് സ്വീകരിച്ച സല്യൂട്ട് അതൊരു ഗ്യാരണ്ടിയാണ്, അതൊരു ഗ്യാരണ്ടിയാണ്. നിങ്ങൾ തന്ന ആ ഊർജം എന്ന് പറയുന്നത് ചില്ലറയല്ല, അത് ഒരു ഒന്നൊന്നര ഗ്യാരണ്ടി തന്നെയാണ്, ശക്തി തന്നെയാണ്. ആ ഗ്യാരണ്ടി എന്ന് പറയുന്നത് മുസ്ലിം ലീഗുകാരായ ഞങ്ങളോടൊക്കെ കലക്ടർ അബ്ദുറഹ്മാൻ, മുനിറാജി തുടങ്ങിയ ഞങ്ങളുടെ ഇവിടെ സീനിയറായ ആളുകളൊക്കെ ഇരിക്കുന്ന വേദിയിൽ കഴിഞ്ഞ കാലത്തൊക്കെ ഒരുപാട് നേതാക്കന്മാർ കഷ്ടപ്പെട്ട് ഇവിടെ പ്രവർത്തിച്ച് പോയിട്ടുണ്ട്. ഞാൻ അഹമ്മദ് അലിയെ കണ്ടുവന്നു, ചെർക്കളുണ്ടായിരുന്നു, കേസുണ്ടായിരുന്നു, അങ്ങനെ ഒട്ടേറെ ഞാൻ പറയുന്നില്ല, ഒരുപാട് നേതാക്കന്മാർ. ഇന്ന് MLA-മാർ ഇവിടെ ഉണ്ട്. അവരൊക്കെ മുമ്പ് ഇവിടെ ഒരുപാട് നേതാക്കന്മാർ കഷ്ടപ്പെട്ട് പടുത്തുയർത്തി ഇവിടെ എത്തിയപ്പോൾ നിങ്ങൾ ഈ തെരുവീതിയിൽ നിന്ന് തന്ന ആ ഗ്യാരണ്ടി എന്ന് പറയുന്നത് ധൈര്യമായി നിങ്ങൾക്കൊക്കെ ഇരിക്കാം, ഞങ്ങളേറ്റു എന്നുള്ളതാണ് നിങ്ങൾ തന്ന ആ ഗ്യാരണ്ടി. അവിടെ നിങ്ങളുടെ ലീഡർഷിപ്പ് ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന PK Firoz, PK Nawaz അവരൊക്കെ ഈ വേദിയിലുണ്ട്. അതെനിക്ക് അഭിമാനം പകരുന്നു, ആവേശമുണ്ടാക്കുന്നു. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ MSF വെറുതെ സംഘടിപ്പിച്ചതല്ല. ഇവിടെ പറഞ്ഞല്ലോ വിദ്യാഭ്യാസ വിപ്ലവം സൃഷ്ടിക്കാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പോയ തലമുറകളെയൊക്കെ അഭ്യസ്ത വിദ്യരാക്കി. CH Muhammad Koya Sahib രംഗത്ത് വന്നപ്പോൾ തറ പറ എന്ന് പഠിപ്പിക്കേണ്ട സ്ഥിതിയായിരുന്നു. ഞങ്ങളുടെ കാലത്തൊക്കെ വന്നപ്പോൾ അത് കമ്പ്യൂട്ടർ പഠിപ്പിക്കേണ്ട, ഡിജിറ്റലായി സമൂഹത്തെ മാറ്റേണ്ട കാലമായി. ഇനിയിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ യുഗത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ശരിയായ ലീഡർഷിപ്പ് വേണം. ഇന്ന് യൂണിവേഴ്സിറ്റികളിൽ താണ്ഡവമാടിക്കൊണ്ടിരിക്കുന്ന അവരെ അവിടെ അക്രമം കാണിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം വിദ്യാർത്ഥി സംഘടനകളുടെ ലീഡർഷിപ്പല്ല, MSFൻ്റെ ലീഡർഷിപ്പാണ് നിങ്ങൾക്ക് വേണ്ടത്. അവർക്ക് തലമുറകളെ മാറ്റാൻ കഴിയുള്ളൂ. മുസ്ലിം ലീഗ് ഭരണത്തിലിരുന്ന സമയത്തൊക്കെ പല പരിഷ്കാരങ്ങൾക്കും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇന്ന് യൂണിവേഴ്സിറ്റികളിൽ സമരം നടത്തി അക്രമം കാണിച്ച് ഒരു ഭാഗത്ത് ഉന്നത പദവിയിലിരിക്കുന്ന ഗവർണർ നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങളുടെ ഭാവി കൊണ്ടാണ് കളിക്കുന്നത്. അഭിവന്ദ്യനായ കേരളത്തിൻ്റെ ഗവർണർ എത്ര സങ്കടകരമാണ്, എത്ര മഹാന്മാരിരുന്ന പദവിയാണ്. അവിടെ ഇരിക്കുന്ന ഗവർണർ എങ്ങനെ ഈ കലാലയവും ഈ കേരളവും കാവ്യവൽക്കരണത്തിന് പറ്റും എന്ന് നോക്കുന്നു. അതിനുവേണ്ടി കുട്ടികളുടെ ഭാവി വെച്ച് കളിക്കുന്നു. ഇപ്പുറത്ത് നമ്മൾ കാണുന്നില്ലേ, കലാലയങ്ങളെ മുഴുവൻ ബന്ദികളാക്കി, കുട്ടികളെ ബന്ദികളാക്കി, അവരുടെ റിസൾട്ട് കൊണ്ട് കളിച്ച്, അവരുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് കളിച്ച് യൂണിവേഴ്സിറ്റികളെ ചോപ്പ് നിറമാക്കാൻ ശ്രമിക്കുന്ന, അതിൽ മാത്രം തൽപരരായ ഇന്ന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷം. ഒന്നാലോചിച്ച് ഒന്ന് നോക്കൂ, നമ്മുടെ പോയ നല്ല നാളുകൾ.
കരുണാകരൻ ഭരിച്ച കാലം, CH ഭരിച്ച കാലം, ആന്റണി ഭരിച്ച കാലം, ഉമ്മൻചാണ്ടി ഭരിച്ച കാലം, അന്നാണ് ഇങ്ങനെ ഒന്ന് നടക്കുമോ? ഇങ്ങനെ ഒന്നും നടക്കൂല. കാസർഗോഡിനെ കാസർഗോഡാക്കിയ, മലബാറിനെ മലബാറാക്കിയ, കേരളത്തെ കേരളമാക്കിയ, കോഴിക്കോട് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചും അതുപോലെ തന്നെ ഭരണപരിഷ്കാരങ്ങൾ നടത്തിയും സ്വാശ്രയ എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽ കോളേജുകളൊക്കെ കേരളത്തിൽ കൊണ്ടുവന്നും നമ്മൾ നടത്തിയ ഓരോ പരിഷ്കാരങ്ങൾക്കും തടയിട്ട അന്നും അതവർ ഇതേമാതിരിയുള്ള സമരങ്ങളൊക്കെ നടത്തി. ആ സമരങ്ങളെയൊക്കെ മറികടന്നാണ് നമ്മൾ കേരളത്തിലെ വിദ്യാഭ്യാസം അല്പമെങ്കിലും മുന്നോട്ട് കൊണ്ടുപോയത്. ഞാനതാ പറഞ്ഞത്, MSF വേണം. ഇത്തരം കേവല രാഷ്ട്രീയം പറയുന്ന മഞ്ഞ നിറമാഗ്രഹിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളും ചുവപ്പിൻ്റെ രാഷ്ട്രീയം മാത്രം കലാലയങ്ങളിൽ പറയുന്ന വിദ്യാർത്ഥി സംഘടനകളുമല്ല കേരളത്തിൻ്റെ ആവശ്യം. കേരളത്തിനാവശ്യം സമൂഹത്തെ മാറ്റാൻ കഴിവുള്ള, മുന്നോട്ട് നയിക്കാൻ കഴിവുള്ള MSF പോലെയുള്ള ജനാധിപത്യ പാർട്ടികളാണ് കേരളത്തിനാവശ്യം. എന്നാലേ കേരളം മുന്നോട്ട് നടക്കുകയുള്ളൂ. ഞാൻ അവിടെയാണ് പറഞ്ഞത്, നിങ്ങളുടെ ഗ്യാരണ്ടി വിലപ്പെട്ടതാണ്. ധൈര്യമായിട്ട് നിങ്ങൾ ഇരുന്നോളി, ഞങ്ങൾ ഏറ്റു എന്നാണ് കാസർകോട്ടെ തെരുവീതികളിൽ നിന്ന് നിങ്ങൾ ഇന്ന് തന്ന ആ ഗ്യാരണ്ടി. നമുക്കൊരുപാട് മുന്നോട്ട് പോകാനുണ്ട്. കഴിഞ്ഞ 8, 10 കൊല്ലമായി ഇവിടെ നടക്കുന്നൊരു ഭരണം ശോചനീയമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ സംസ്ഥാനത്തെ കൊണ്ടുപോകുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഭരണകാലത്ത് ഇന്നിപ്പോൾ വിദ്യാർത്ഥികളായ നിങ്ങൾക്കൊക്കെ അറിയാം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഈ കാലത്ത് കേരളം എവിടെയോ എത്തേണ്ടതാണ്. ഇവിടുന്ന് കുട്ടികൾ പഠിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ബുദ്ധിയുള്ളത് കൊണ്ടാണ്. അവർക്ക് കാര്യങ്ങൾ ചിന്തിക്കാൻ, ഇത് കണ്ടാൽ ആരെങ്കിലും ഇവിടെ നിൽക്കുമോ? അനുദിനം നമ്മുടെ ചാനലുകളിൽ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്ന ക്യാമ്പസുകളിലെ ആ അതിക്രമങ്ങളും അക്രമങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടാൽ, അവർ കൈകാര്യം ചെയ്യുന്ന രീതി കണ്ടാൽ, കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിക്കുന്ന ഒരു കുട്ടിക്ക് സർട്ടിഫിക്കറ്റ് ഒപ്പിടാൻ രജിസ്ട്രാർ സ്ഥാനത്ത് ഒരാളല്ല, രണ്ടാളാണ്. മണ്ടന്മാരെ ഭരണേൽപ്പിച്ചാലും ഇത്രക്ക് വരൂല. ഇതൊരുമാതിരി ഭ്രാന്തന്മാരെ ഏൽപ്പിച്ച സ്ഥിതിയാണ് ഈ കേരളത്തിൽ. പരീക്ഷ കഴിഞ്ഞു, കോടതി ചോദിക്കുകയാണ്, കളി തുടങ്ങിയതിനു ശേഷം കളി നിയമം മാറ്റുമോ എന്നുള്ളത്. എന്തിന് കൊള്ളാം ഇവരൊക്കെ? വല്ല അഭിമാനവും ഉണ്ട് എങ്കിൽ, ഭരിക്കാൻ അറിയില്ല എങ്കിൽ രാജിവെച്ച് പോണ്ട സമയം എന്നേ കഴിഞ്ഞു. നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് വളരെ ശോചനീയമായ അവസ്ഥയാണ്. നമുക്കതുകൊണ്ട് തന്നെ നല്ല നാളെയിലേക്ക് പോവേണ്ടതുണ്ട്. അവിടെയാണ് MSFൻ്റെ പ്രസക്തി. വിദ്യാഭ്യാസത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കാൻ എന്താ കാരണം? ഈ നാടിൻ്റെ ചരിത്രമാണ്. ഈ നാടിൻ്റെ ചരിത്രത്തിൽ ഒരു വശമുണ്ട്. ഇരുളടഞ്ഞു കിടന്നിരുന്ന ഈ പ്രദേശങ്ങളിലൊക്കെ വെളിച്ചം വീശുവാൻ വേണ്ടി മിഷണറിമാരും അതുപോലെ തന്നെ മാലിക് ദിനാർ പോലാത്ത വിജ്ഞാന സമ്പത്ത് ഇവിടുത്തെ ആളുകൾക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി ആളുകൾ വന്നപ്പോൾ ബ്രിട്ടീഷുകാർ പിന്നെ ഭരിച്ചപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയ, ബ്രിട്ടീഷുകാർ പക്ഷപാതം കാണിച്ച ആ ഒരു ഭരണ നടപടി കൊണ്ട് അവരുടെ ഭാഷയോട് എതിർപ്പുള്ളത് കൊണ്ട് വിദ്യാഭ്യാസപരമായി ഇവിടുത്തെ മുസ്ലിം സമുദായവും അതുപോലെ തന്നെ ഇവിടെ ബാക്ക്വേർഡായ കമ്മ്യൂണിറ്റീസ് അവർക്ക് എന്താ പറയുക, തൊടലും തീണ്ടലും ഒക്കെ ഈ നാട്ടിൽ നിയമമായിരുന്നു. ഉന്നത കുലജാതരെ കണ്ടാൽ വഴിമാറി പോകണമായിരുന്നു. അവർ വിദ്യ അഭ്യസിച്ചാൽ അവരുടെ വായിൽ ഈയം ഉരുക്കി പാരണം എന്ന് പറഞ്ഞ ഒരു കാലം ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്ത് സംഭവിച്ചു? ഈ നാട്ടിൽ ചില ജനവിഭാഗങ്ങൾ വിദ്യാഭ്യാസപരമായി പിറകോട്ട് പോയി. മുസ്ലിം ലീഗ് അവിടെയാണ് രംഗപ്രവേശം ചെയ്തത്. MSFിലൂടെ വളർന്ന CH Muhammad Koya Sahib അവിടെയാണ് ഈ സംഘടനയുടെ ആവശ്യം. MSFകാർ നാളെ മുസ്ലിം ലീഗ് സംഘടിപ്പിക്കേണ്ട ആവശ്യം, സംഘടിത ശക്തിയുടെ ആവശ്യം അതാണ്. കാസർഗോഡ് എന്ന ജില്ലയിൽ നമ്മൾ ഒരിക്കലും വിട്ടുകൊടുത്തിട്ടില്ല. മഞ്ചേശ്വരത്തിൻ്റെ ഇപ്പുറം കടക്കാൻ BJPയെ ഈ കാലം വരെ സമ്മതിക്കാത്തത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അതിർത്തിയിൽ വെച്ച് തടയും നമ്മൾ. അഷ്റഫ് ഇവിടെ ഇരിക്കുന്നു, നെല്ലിക്കുന്ന് ഇവിടെ ഇരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ MLA-മാർ ജയിച്ചു വന്നിട്ട് നമുക്കറിയാം, എപ്പോൾ ഫൈറ്റ് വന്നാലും ആ അതിർത്തിയിൽ വെച്ച് BJPയെ നമ്മൾ തടയും. അതിൻ്റെ അപ്പുറത്ത് BJP കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന, ഇന്ത്യ രാജ്യത്ത് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. രാജ്യത്തെ എങ്ങോട്ട് നയിക്കുന്നു എന്ന് നമ്മൾ കാണും. പക്ഷേ ഈ കേരളത്തിലേക്ക് കടക്കാതെ നോക്കുന്നത് നമ്മളാണ്. ഈ കേരളത്തിലേക്ക് അവർക്ക് പ്രവേശനം കൊടുക്കാതിരിക്കുന്നത് നമ്മളാണ്. പക്ഷേ ഇപ്പറഞ്ഞ ഇടതുപക്ഷം ഇവിടെ അവർ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നോ അത് ഇവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഈ മാറ്റം, ഇന്ന് കാണുന്ന നമ്മുടെ ഈ മാറ്റം, അതിന് കാരണമായത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കാസർഗോഡിനെ കാസർഗോഡാക്കിയ പോയ പതിറ്റാണ്ടുകളിൽ അതോടൊപ്പം സഞ്ചരിച്ച, എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഏതെങ്കിലും ഒരു പാർട്ടി കാസർഗോഡിനെ ഈ പുരോഗതിയിലേക്ക് നയിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിട്ടുണ്ടോ അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്.
നാളെ അതേ രീതിയിൽ ഞങ്ങൾ ഈ പതാക ഏറ്റെടുത്ത് ഇത് മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് നിങ്ങൾ പ്രഖ്യാപിച്ചത്. നിങ്ങൾ വിളിച്ച മുദ്രാവാക്യമുണ്ടല്ലോ, അവകാശം ഞങ്ങൾ സംരക്ഷിക്കുമെന്നുള്ളത്. നമ്മുടെ നാടിനൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ എല്ലാവർക്കും തുല്യ അവകാശമാണ്. ഇവിടെ എല്ലാവർക്കും അവസരങ്ങൾ കിട്ടണം, ആരോടും പക്ഷപാതം പാടില്ല. ഇങ്ങനെയാണ്. അത് നിലനിർത്തണം എന്നുണ്ടെങ്കിൽ സംഘടിത ശക്തി വേണം. പൗരത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ട നാടാണ്, നമുക്കറിയാം. പൗരത്വം, ഇന്ത്യക്കാർ ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടി നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ അവരവരുടെ പൗരത്വം തെളിയിക്കാൻ റെക്കോർഡ് കൊണ്ടുവരണം എന്നുള്ള നിലയിൽ ഇവിടെ നിയമമുണ്ടാക്കാൻ നോക്കി. അതിനെ ചെറുത്ത് തോൽപ്പിച്ചത് പാർലമെൻറ്റിലും ഇന്ത്യയുടെ ഉന്നത നീതിപീഠങ്ങളിലും ചെറുത്ത് തോൽപ്പിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്, നമുക്കറിയാം. ചെറിയൊരു പാർട്ടിയാണ് എങ്കിലും വലിയ ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്. ആ വലിയ ജോലി ചെയ്യാൻ പുതിയ തലമുറ വേണം. അതാണ് നിങ്ങൾ തന്ന ഗ്യാരണ്ടി. ഞങ്ങളിവിടെ ഉണ്ട്, ധൈര്യമായിട്ട് ഇരുന്നോളി, ഞങ്ങൾ വിട്ടുകൊടുക്കൂല, കാസർഗോഡ് ഇനിയും വിട്ടുകൊടുക്കൂല. അതാണ് ഇന്ന് MSFൻ്റെ സമ്മേളനത്തിന് വന്നപ്പോൾ എനിക്ക് കിട്ടിയ ലാഭം. ഞാൻ അതിനെ നിങ്ങളോട് നന്ദി പറയാൻ ഈ സന്ദർഭം ഉപയോഗിക്കും. ബാക്കി എൻ്റെ പിറകിൽ ഇരിക്കുന്ന MSFൻ്റെ ലീഡേഴ്സ്, അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെ ലീഡേഴ്സ് ഫിറോസ് നവാസ് അവരൊക്കെ ഉണ്ട്. അദ്രബാസായും കല്ലട്രിയും മുരുസായും അതുപോലെ തന്നെ MLA നെല്ലിക്കുന്നും അഷ്റഫും അവരെല്ലാം ഇവിടെ ഉണ്ട്. പ്രസംഗിച്ചാലും പ്രസംഗിച്ചില്ലെങ്കിലും അവരെ സാന്നിധ്യം തന്നെ വാചാലമാണ്. പ്രസംഗിക്കാൻ കഴിയുന്നവർ വേറെയും ഒരുപാട് ഇവിടെ ഉണ്ട്. ഞാൻ ദീർഘിപ്പിക്കേണ്ടതില്ല. വളരെ സന്തോഷത്തോടു കൂടി അനവധി പ്രകടനങ്ങൾക്കും അനവധി വരവേൽപ്പിനും ഈ കാസർഗോഡ് എനിക്ക് അനുഭവമുണ്ട്. പക്ഷേ പുതിയ തലമുറ പുതിയ രീതിയിൽ നാളത്തേക്കുള്ള ഗ്യാരണ്ടി ഞങ്ങളിവിടെ ഉണ്ട്, ധൈര്യമായിട്ട് പോയിക്കോളി എന്നുള്ള നിങ്ങളുടെ ആ ഉറപ്പിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ ഇന്നത്തെ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ.